ഹായ് കുട്ടികളെ, എന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ സ്വന്തമായിട്ടൊരു tripod. പിന്നെ ഒന്നും നോക്കില്ല, ഞാനും ഒരെണ്ണം അങ്ങ് വാങ്ങി കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഞാനിത് വാങ്ങിക്കുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തൊമ്പതായിരുന്നു അതിന്റെ റേറ്റ്. അപ്പോൾ ഇത് കൊണ്ടുവരുന്ന സമയത്ത് നല്ല പാക്കിംഗ് ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ആ ഡെലിവറി ബോയ് ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ച് ഇറുക്കി കെട്ടി കൊണ്ടുവന്നപ്പോൾ അത് ചെറുതായിട്ട് അതിന്റെ ഒരു ബോക്സ് ഒന്ന് പതുങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അപ്പോൾ അതിനകത്തുനിന്ന് ചെറിയ ടയർ പോലത്തെ ഒരു സാധനം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതെന്റെ കയ്യിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഇനി ഇതിനകത്ത് എല്ലാ സ്ക്രൂവും ഇല്ലേ, ഇനി കളഞ്ഞെങ്ങനെ പോയോ എന്നുള്ളൊരു ടെൻഷനായി. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഞാൻ ഇതൊക്കെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് അതിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിംഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. പാടെന്ന് വെച്ചാൽ ഞാനിത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കയറി പിന്നെ ഒന്നും കൂടിയൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ കാണുന്നതിന് മുന്നെയാണ് ഞാൻ സെർച്ച് ചെയ് ഇങ്ങനെ സോറി ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറേ നേരമൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് ടെൻഷനായി, ഇനി എല്ലാ സ്ക്രൂവും ഇല്ല, ടെൻഷനായി, ഞാൻ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് മേടിച്ച നഷ്ടമായോ, എന്റെ പൈസ പോയോ എന്നൊക്കെയുള്ള ടെൻഷനായി. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലേക്ക് കയറി നോക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമായി, കാരണം എല്ലാ ഐറ്റംസും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ഓരോ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അതൊന്ന് സെറ്റാക്കി. അപ്പോൾ ഞങ്ങളുടെ വീട് പെയിൻറ്റൊന്നും അടിക്കാത്തത് കൊണ്ടായിരിക്കാം ലൈറ്റിന് കുറച്ച് ക്വാളിറ്റി കുറവുള്ള പോലെ തോന്നി കേട്ടോ. ഇനി അങ്ങനെ ക്വാളിറ്റി കുറവുള്ളതാണോ, ഇനി വീട് ഇങ്ങനെ പെയിൻറ്റൊന്നും അടിക്കാത്തത് കൊണ്ടാണോ, കറക്റ്റ് ആ ഒരു വെട്ടം കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, എനിക്ക് മൊബൈൽ വെക്കാനായിരുന്നു അത്യാവശ്യം. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരുവിധം സെറ്റാക്കി കേട്ടോ. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദാ ഈ ഒരു ടയറാണ് ആദ്യം കളഞ്ഞു പോയെന്ന് ഞാൻ എന്റെ കയ്യിൽ കിട്ടിയത്. അതിപ്പോൾ എവിടെ ഫിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് അതൊന്നും കൂടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് സാധിച്ചത് കേട്ടോ. അപ്പോൾ tripod യൂട്യൂബ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള എന്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് എന്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.